പിങ്കി എന്താ ഈ കുണുങ്ങുന്നേ?
കലിപ്പിലല്ലേ?
കലിപ്പൊന്നുമല്ല, കലിപ്പാണെങ്കിൽ അവള് വാലാട്ടിയിട്ട്. കലിപ്പ് ഇങ്ങനല്ലോ. എനിക്ക് പിങ്കിയുടെ കലിപ്പ് അറിയില്ല.
യോ, ഇപ്പൊ ചാടി പിടിക്കും.
സ്നേഹോ.
ആര്
ഇതാടി പിങ്കിയെ,
അക്രമോൻ എന്ത് ചെയ്യാ? നമ്മുടെ അക്രമോനെ കാണാതെ പോയി.
ഇവിടെ പക്രുട്ടിയെ.
അക്രമോൻ എന്ത് ചെയ്യുന്നു പിങ്കി കുഞ്ഞിന്റെ? അയ്യോ, കടിക്കാൻ പോയി. കുഞ്ഞെ, പക്രമോൻ എന്ത് ചെയ്യും നമ്മുടെ? എന്തോ പറയാൻ ശ്രമിക്കും. ബേക്കറി വേണമെന്നായിരിക്കും അല്ലേ? പിങ്കിമോക്ക് ബോബോ ഐസ്ക്രീം ആണോ വേണ്ടത്, ലേസ് ആണോ വേണ്ടത് പിങ്കി കുഞ്ഞിന്?
ചുമ്മാ ആവശ്യമില്ലാത്തൊന്നും കൊടുക്കണ്ട. കാരണം അടുത്ത ആള് വരും.
ആരോ ആരോ ഉണ്ട് അവിടെ കഥകിന്റെ അപ്പുറത്ത്. ആരാ പിങ്കി കുഞ്ഞേത്?
തുറക്ക് തുറക്ക, അവനെ തുറന്ന് കേട്ടടാ,
കേട്ടായിരിക്കട്ടെ. കലിപ്പുണ്ടോ അവനെന്തോ? പിങ്കി കേട്ടണോ പിങ്കിക്ക് കുഞ്ഞിനെ?
അവനെ കേട്ടടാ. പാവം. എന്തിനാ നീ കഥ അടച്ചേ? ആ പക്കുമ്പം പാടാ, ഓടി പാടാ.
പക്കുമോൻ പോയി. പക്ഷെ
ആട്ടെ, കേറി വരും ഇപ്പൊ. തന്നെ ഇങ്ങോട്ട് തുറന്നു വാ,
പക്കുമോനെ വാ, തുറന്നു വാ കഥ.
തുറന്നു വാ, തുറന്നു വാ.
ഫുള്ള് തുറന്നു കൊടുക്കണം.
കേറി വാടാ, കേറി വാ.
തുറന്നിട്ടേക്കോ അത്.
അവനതൊക്കെ അറിയാവുന്ന, പക്ഷെ ഇവളെ ഇറക്കാൻ.
ഇവളെ ഇറക്കാൻ വേണ്ടിയാണോ നീ ചിലപ്പോ
തുറന്നു വാ, തുറന്ന് കയറിടാ.
തുറന്നിട്ടേക്കുവാണല്ലോ അത്.
ആ
ആടാ, ഫുള്ള് തുറക്കാനാ ഈ നിൽക്കുന്നത്.
ആ
അവനും വലിയ മെനക്കെടാൻ പോയിരുന്നു കൈ. ഉടായിപ്പാണ്. അക്രമോനെ ബാബോ പിങ്ങി ബാബോക്കടി കൊടുക്ക് രണ്ട് കടി.
എനിക്ക് കടിക്കാൻ പറയല്ല, വഴക്കുണ്ടാക്കാൻ പറയും.
അതിനെ ബോബോക്കടി കൊടുക്ക്, ബോബോക്കടി പക്രും ബോബോക്കടി ബോബോക്കടി.
നമ്മുടെ പിങ്കി മോളാ, നമ്മുടെ പിങ്കി മോളാ. അയ്യോ, പാവത്തിനെ കടിപ്പിക്കുന്നു. അങ്ങനെ കഷ്ടം, അങ്ങനെ പറയല്ലേ മോനെ.
അക്രമോനെ നോ ബോബോക്കടി ബോബോക്കടി.
ചോദിച്ചൊക്കെ കണ്ടു.
ഉടായിപ്പല്ലേ? ക്ഷീണമാ തോന്നല്ലേ? ഇന്ന് വലിയ.
എന്തുവാടാ ചക്കരെ, എന്തുവാടാ ചക്കരെ, എന്തുവാടാ ചക്കരെ, ചക്കരേ?
അയ്യോ. അമ്മ പല്ലേ തൊടാമേ? പല്ലേ തൊടാവോ?
എന്താ ആവശ്യം?
പേടിയുണ്ടോ? ധൈര്യമുണ്ടോ? അറിയാം.
പേടിയൊന്നുമില്ല, പക്ഷെ ഞാൻ തൊടത്തില്ല.
തൊട്ടേ
എന്തിനാണോ ചക്കരേ, എന്തിനാണ് ചക്കരേ?
വായ ഇട്ടേ ഇട്ടേ, ജസ്റ്റ് ജസ്റ്റ് തൊട്ടേ പല്ലേ.
പിന്നെ പോടാ.
പേടിയപ്പൊ.
ചെമ്പടിച്ച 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 എന്റെ പക്ക് മോനെ മണി അടിച്ചോടെ ഇന്ന് പള്ളിയില്.
മണി അടിക്കുന്ന പേടിയല്ലേ?
മണി അടിക്കുന്ന ഇഷ്ടമല്ല. എന്റെ പക്ക് മോനെ ഇന്ന് മണി അടിച്ചോടാ. 6 മണി അടിച്ചോടാ. പുള്ളി മണി അടിക്കുന്ന അവന് പേടിയാ.
പക്രുമോന്റെ കൂട്ടുകാരൻ വന്നായിരുന്നല്ലേ ഇന്ന്? കൂട്ടുകാരൻ വന്നായിരുന്നു വേറെ.
ടിപ്പു വന്നവനെ നോക്കിട്ട് പോയി.
പിങ്കിക്ക് ദേഷ്യമല്ലേ?
പിങ്കിക്ക് ദേഷ്യമായിരുന്നോടാ ടിപ്പു വന്നത്? നീവായിട്ട് എന്തുവായിരുന്നു മീറ്റ് ചെയ്തേ?
ഞാൻ
എന്തായിരുന്നു കാര്യം പറഞ്ഞൊന്ന് പറ, അമ്മയോട് പറ.
ഉമ്മ കൊടുത്തമ്മേ ഞാൻ നോക്കിയപ്പോ.
ഓ, അത് ടിപ്പുവാ. കാര്യങ്ങളൊക്കെ വിശദീകരിക്കായിരുന്നു. അവിടെ അങ്ങനൊക്കെ ഉണ്ട് അല്ലേ? നീ എന്നാ വരാഞ്ഞേ?
പിങ്കിയെ വെളിയിൽ കൊണ്ടുപോകണമെന്നുണ്ട് അല്ലേ?
പിങ്കിയെ ഞങ്ങൾക്ക് പുറത്തോട്ട് വിട്ടു തരുവോ? ഇതൊക്കെ ആയിരുന്നോടാ നമ്മുടെ പിങ്കി മോള് കേട്ടോ. ഒരിക്കലും വിട്ടു കൊടുക്കരുത് അവളെ, ആർക്കും വിട്ടു കൊടുക്കരുത് കേട്ടല്ലോ.
പിങ്കി എവിടെയും പോകത്തില്ലല്ലോ പക്ഷേ അല്ലേ?
നമ്മുടെ പിങ്കി മോളാ ഉണ്ടോ, ഏഞ്ചൽ ബേബി ആള്. നമ്മുടെ പിങ്കി മോളെ സൂക്ഷിച്ചോണം കേട്ടോ. അതുപോലെ നമ്മുടെ പിങ്കി മോളെ സൂക്ഷിച്ചോണേ.
ഇഷ്ടം പോലെ പട്ടികൾ വന്നിട്ടുണ്ട് പിങ്കിയെ കൊണ്ടോണ്ടല്ലേ?
ഗേറ്റിനപ്പുറത്തൂടെ പോത്തേ ഉള്ളൂ.
പക്ഷെ ചിലതിനെ കാണും പിങ്കി അല്ലേ
ഓയ്
പോകുന്നുണ്ടെന്ന് തോന്നുന്നു.
പിങ്കി മോളെ,
ഇതുണ്ട് ഫക്കുവിന്റെ കുഞ്ഞു കൈ.
മോനെ, ആ കാലുകൾ കൊണ്ട് ഓടുന്ന ഓട്ടം കാണും. ഒളിമ്പിക്സ് മത്സരിക്കാൻ പോകുന്ന പോലെ ഓടുന്നു.
അയ്യോ, ആ ഇറിറ്റേഷൻ കണ്ടോ? ഫാനിന്റെ കാറ്റ് മൂക്കിലോട്ട് അടിക്കും. അവിടെ നീളമുള്ള കൊണ്ടാ മൂക്കിന്റെ അല്ലേ? പിങ്കിക്ക് നീളമില്ലല്ലോ. ആ കലിപ്പ എന്തോ.
ഇറങ്ങിപ്പോടെ, ഇറങ്ങിപ്പോടെ, കലിപ്പാന്നെങ്കി നീ ഇറങ്ങിപ്പോടെ.
എന്താ ഫാൻ മുഖത്തോട്ട് അടിക്കുന്നല്ലേ? അയ്യോ, പക്രുമോനെ ഒന്ന് ഇണക്കിക്കേ. പിങ്കി മോൾക്ക് എന്തേലും തോന്നുമെന്നറിയാനാ. എന്തേലും
മോക്ക് ഇഷ്ടമല്ല, പിങ്കി മോക്ക് ഇഷ്ടമല്ല,
നോക്കി ഇണക്കിക്കേ പക്രുവിനെ. എന്തേലും ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി എന്തേലും കാണി ഇണക്ക എങ്ങനെ എന്തേലും.
വേണ്ട,
അയ്യോ, എന്നെ കടിച്ചു പിങ്കി. അപ്പൊ
നീ അങ്ങനെ പറയണ്ട.
പറ ഇണക്ക് പക്രുവിനെ ഇണക്ക്. അയ്യോ, പക്രുവിനെ ഇണക്കുന്നു പിങ്കി മോമ്മ.
ഞാൻ തന്നെ പൊന്നാണോ, അമ്മയുടെ മുത്താണോ, അമ്മയുടെ മുത്താണോ?
ഇണക്ക് എന്തേലൊക്കെ കാണി, ചൊറിയോ എന്തേലും.
പിങ്കിക്ക് ദേഷ്യമല്ലേ?
അങ്ങ് കിടക്കൂടാ, അങ്ങ് കിടക്കും.
പിങ്കി മോനെ പക്കുവാണ് അമ്മ ഇണക്കുന്നു. പക്കുവിന് എണക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിങ്കി കുഞ്ഞിനെ തെള്ളിയിടാ അല്ലേ? പിങ്കിക്കുഞ്ഞേ കുളിപ്പിച്ചാണോ അമ്മേ പിങ്കി? ബക്രൂനി. എന്താ പറയാൻ ശ്രമിക്കൂ ബക്രൂനോ.
ഞാൻ ഇവിടെ കിടക്കുന്നത് നിനക്കാണോ? ഞാൻ ഇവിടെ കിടക്കട്ടെ.
വെളി വിടാനോ മോനെ?
ഞാനല്ല അച്ഛമ്മോന്റെ കട്ടിലേ കിടക്കുന്നില്ല. അതിനെന്നാ?
പക്രുമോനെ അങ്ങനെ എന്തേലും കാണിക്കും. പിങ്കിക്ക് ദേഷ്യം വരുന്നുണ്ട്. ചേ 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 ഇങ്ങനെ എന്താ ചേ?
പിങ്കിയേ
പിങ്കി മോനെയാണ് പക്കുവ അമ്മ ആണ്ട് കടിച്ച് പറിക്കുവാ തോന്നുന്നു തുണിയെല്ലാം. ദേഷ്യം കണ്ടോ? ആണ് പിങ്കിയെ കടിക്കുന്നു.
വെളിയിലിറക്കടാ രണ്ടിനെ.
പണിയായി.
ഞാൻ മോനെ വെളിയിലിറക്കാൻ.
കഴുത്തിന് കടിച്ചു പിടിച്ചേക്കുന്നു. യോ പക്കുവേടാ.
പിന്നെ പോ വെളി.
ഇവനെ നോ.
അമ്മയുടെ മുത്താ നോടി. അമ്മയുടെ മുത്ത് വേണ്ടേ ഇവിടെ.
പക്രുമോനെയാണോ ഏറ്റവും ഇഷ്ടം, പിങ്കി മോളെയാണോ ഏറ്റവും ഇഷ്ടം? ഏ ഏ
രണ്ടും കണ്ണു പോലെ, എന്റെ രണ്ട് കണ്ണു പോലെ. ഒപ്പോ അങ്ങനെ വ്യത്യാസം പറയത്തില്ല ഞാൻ. ഇത് രണ്ടും ഒരുപോലെ വരും. ഇതാടാ പിങ്കി, എന്നോട് പിങ്കി,
പിങ്കിക്ക് എന്തോ കലിപ്പുണ്ടല്ലേ?
പിങ്കി മോളെ
വല്ലാത്ത
കലിച്ചു കിടക്കുവോ?
വല്ലാത്ത നോട്ടം.
വാലാട്ടുന്നില്ല.
അതാ
എന്റെ മുത്തേ, എന്റെ മുത്തേ, പാട്ട് വെച്ചേക്കുന്നുണ്ട്. അയ്യോ, അമ്മയുടെ മുത്തിന് എന്നാ പറ്റി?
കുളിപ്പിച്ചില്ലല്ലേ എന്തോ അല്ലേ?
കുളിപ്പിച്ചോ? കഴിഞ്ഞ ദിവസമല്ലേ കുളിപ്പിച്ചേ? വെയിലുള്ളവനോ? വെയിലില്ലാത്തപ്പോ എങ്ങനെ കുളിക്കുന്നേ? ഇങ്ങനെ കുളിപ്പിക്കണം.
മണം കണ്ടോ പിടിക്കുന്നില്ല പിങ്കിയുടെ പക്രൂന്.
ആ, ഇന്ന് ഞാൻ കുളിപ്പിക്കണം എന്ന് വിചാരിച്ച പിങ്കിയെ.
പിങ്കി ഒന്ന് കുളിപ്പിക്കണം വിചാരിച്ചു.
എന്തെങ്കിലും തിന്നാനുണ്ടോ എന്നുള്ള രീതിയിലായിരിക്കും നോക്കുന്നത് അല്ലേ? എന്തേലും തിന്നാൻ കിട്ടുമോന്ന്.
ബേക്കറി ഫുഡ് വേണ്ട കേട്ടോ. ബക്രൂനെ കണ്ടുപിടി. അവൻ അങ്ങനൊന്നും കഴിക്കത്തില്ല.
കൊതി പിടിക്കുന്നുണ്ടോ പിങ്കി?
പിങ്കിയാണ്, പിങ്കിയാണ്.
അയ്യോ, അക്രമണി അക്രമമ്മ അക്രമമ്മ. പിങ്കി കുഞ്ഞിന്റെ അടുത്ത് കിടക്കും. മുഖത്തോട്ട് കാറ്റടിക്കുന്ന ഇറിറ്റേഷൻ അല്ലേ? പിങ്കി കുഞ്ഞി
ഒരിടത്തൊരിടത്തൊരു വീട്ടിൽ പിങ്കി പക്രു ഉണ്ടായിരുന്നു.
ആണ്ടത് കടിച്ച് നശിപ്പിക്കുന്ന ആണ്ട് തുണിയെല്ലാം.
പക്രും പിങ്കി നല്ല കുട്ടികൾ. പിങ്കി പക്രു കൂട്ടുകാരാണേ, കൂട്ടുകാരാണേ.
അല്ല അല്ല, കൂട്ടുകാരല്ല പിങ്കിയും പക്രും അല്ലേ?
പിങ്കി അമ്മ പക്രു ചേട്ടനെ നോക്കിക്കോളും.
ഇല്ല.
പക്രു ചേട്ടൻ പിങ്കി അമ്മയെ നോക്കിക്കോളും. പിങ്കിയും പക്രുവും ഒരു നാൾ ഞങ്ങളെ
ചെവി, അയ്യോ, ചെവിക്കകത്ത് ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ അനക്കിക്ക അമ്മ. ഇറിറ്റേഷനാ, കടിക്കുമോ നോക്കാം അല്ലേ?
പിങ്കി പിങ്കി പിങ്കിക്ക് കുളിക്കുന്ന ഇഷ്ടമല്ല. പിങ്കിക്ക് കുളിക്കുന്ന ഇഷ്ടമല്ല. പക്രുവിന് കുളിക്കുന്ന ഇഷ്ടമാണ്.
ഇറിറ്റേഷൻ കണ്ടോ ചെവിക്കകത്ത് ഇങ്ങനെ കഴിയുമ്പോ?
പക്രുമോൻ ഭയങ്കര കുളികാരനാണ്. പിങ്കി മോള് കുളിക്കുന്ന ഇഷ്ടമല്ല. പിങ്കി ചേച്ചി, പിങ്കി ചേച്ചി, പക്രു ചേട്ടാ, പക്രു ചേട്ടാ, പിങ്കി ചേച്ചി, പിങ്കി ചേച്ചി.
ബുദ്ധിയുണ്ട്, കടിക്കാൻ നോക്കുന്നുണ്ട്. പക്രുവിന് അങ്ങനെ ചെയ്താൽ കടിക്കുമോ? ചെവിയുടെ അറ്റത്തൊക്കെ ഇങ്ങനെ വെച്ചാ
പക്രു ചേട്ടാ, പക്രു ചേട്ടാ എന്നുണ്ട്.
ഒന്നും ചെയ്യത്തില്ലല്ലേ?
പിങ്കി ചേച്ചി, പിങ്കി ചേച്ചി എന്തുണ്ട്?
പിങ്കി കടിക്കും.
ഐസ്ക്രീം കഴിക്കാൻ വായോ.
ഐസ്ക്രീം ഉണ്ടോ?
ഇല്ല.
പിന്നെന്തിനാ അങ്ങനൊക്കെ പറഞ്ഞു?
ബിസ്ക്കറ്റ് കഴിക്കാൻ വായോ.
ലേസ് ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
പിങ്കി ചേച്ചിക്ക് ഗുഡ് ഡേ വേണം, ഐസ്ക്രീം വേണം, കാഷ്നട്ട് വേണം, പിന്നെന്തൊക്കെയാ വേണ്ടേ?
പക്രുമ്പ പക്രുമ്പ.
വേണ്ട.
പക്രുമ്പ പക്രുമ്പ പക്രുമ്പ.
പക്രുചേട്ടന് ചിക്കനും ചോറും മതി. പിങ്കി ചേച്ചിക്ക് ഇതെല്ലാം കഴിക്കാൻ വേണം. എന്റെ പിങ്കി ചേച്ചി
പക്രുമോനെ.
നടക്കാൻ വയ്യല്ലോ.
ചൊറിയുന്നുണ്ടോ പിങ്കി?
പിങ്കി ഉരുണ്ടതാ.
അതാണോ വെളിയിൽ കിടന്ന് ഉരുണ്ട അല്ലേ?
പക്രുമോനെ, പക്രുമോനെ.
വക്രുവിനെ നാക്ക് കിടക്കുന്നുണ്ടോ? അയ്യോ, നീളമുള്ള നാക്ക്.
പക്രുമോനെ, പക്രുമോൻ ഇടിയും മിന്നലും പേടിയായി. ഇടി മുഴങ്ങുമ്പോ പറിക്കാൻ പോകും. ഓടിപ്പോ. ഓ, എന്റെ അവനെന്തോ അവിടെ കിടന്നു ഓടി.
ചള്ളയിൽ ഇറങ്ങിയാ തോന്നുന്നല്ലേ?
പക്രുച്ചേട്ടാ, പക്രുച്ചേട്ടാ, പിങ്കി എന്തിയേ? പക്രുച്ചേട്ടാ, പക്രുച്ചേട്ടാ, പിങ്കി ചേച്ചി. പക്രുച്ചേട്ടാ, പക്രുച്ചേട്ടാ, പിങ്കി ചേച്ചി. പിങ്കി ചേച്ചി, പിങ്കി ചേച്ചി, പക്രുച്ചേട്ടാ.
സെക്കൻഡ് കയറി പോകുമ്പോ വക്രുവൻ.
പിങ്കി ചേച്ചി, പിങ്കി ചേച്ചി, പിങ്കി ചേച്ചി. പിങ്കി മോളെ.
പിങ്കി കുഞ്ഞി.
പിങ്കി മോളെ. പക്രുമോനെ. പക്രുമോനെ, പക്രുമോനെ. പക്രുമോനും പിങ്കി മോളും കൂട്ടുകാരായി. അടിയും വഴക്കും ഒന്നുമില്ലാതെ കഴിയണം.